സംസ്ഥാനത്ത് സർക്കാർ ആശുപത്രികളിൽ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ കിട്ടാനില്ല. സ്വകാര്യ ഫാർമസികൾ ഉയർന്ന വില ഈടാക്കുന്നതായാണ് പരാതി. കമ്പനികൾ ഉൽപ്പാദനം നിർത്തിയതോടെയാണ് കടുത്ത ക്ഷാമം അനുഭവപ്പെടുന്നത്. ഈ വർഷം ഇതുവരെ മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചത് 31 പേരാണ്.
മഞ്ഞപ്പിത്തത്തിനെതിരായ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ ക്ഷാമം സംസ്ഥാനത്തെ സർക്കാർ സ്വകാര്യ ആശുപത്രികൾക്ക് തിരിച്ചടിയാവുകയാണ്. സ്വകാര്യ മേഖലയിലാണ് പ്രതിസന്ധി അതിരൂക്ഷമായിട്ടുള്ളത്. നവജാത ശിശുക്കൾ, ആരോഗ്യ പ്രവർത്തകർ, മെഡിക്കൽ നഴ്സിംഗ് വിദ്യാർത്ഥികൾ, വിദേശത്തേക്ക് പോകുന്നവർ എന്നിവർക്ക് ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ നിർബന്ധമാണ്. വിദ്യാർത്ഥികൾക്കും വിദേശത്തേക്ക് പോകുന്നവരും പുറത്തുനിന്ന് വാക്സിൻ വാങ്ങിയാണ് സർക്കാർ ആശുപത്രികളിൽ കുത്തിവയ്പ്പിനെത്തുന്നത്. ഇപ്പോൾ സ്വകാര്യ ഫാർമസികളിലും മരുന്ന് കിട്ടാനില്ല. 1 മില്ലി ലിറ്റർ മരുന്നിന് 110 രൂപയായിരുന്നു വില. ഇപ്പോൾ ഫാർമസികൾ തോന്നും പോലെ വില ഈടാക്കുന്നതായും പരാതിയുണ്ട്. വാക്സിൻ നിർമ്മാതാക്കളായ Pune Serum Institute of India ഉൾപ്പെടെയുള്ള കമ്പനികൾ ഉൽപാദനം നിർത്തിവെച്ചതാണ് ക്ഷാമത്തിന് കാരണം. അസംസ്കൃത വസ്തുക്കളുടെ ക്ഷാമമാണ് കാരണമായി കമ്പനി വിതരണ ഏജൻസികളെ അറിയിച്ചിരിക്കുന്നത്. പ്രതിസന്ധി സെപ്റ്റംബറിലെ പരിഹരിക്കാനാകൂ എന്നാണ് വിവരം. അതേസമയം സംസ്ഥാനത്ത് മഞ്ഞപ്പിത്ത വ്യാപനം രൂക്ഷമായിരിക്കെ വാക്സിൻ ക്ഷാമം ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. janam, Thiruvananthapuram.